എന്ത് വേണേ പിടിച്ചു തരും.
എല്ലാവർക്കും വിനീതമായ നമസ്കാരം. പ്രണവാണ്, പാലക്കാട് ജില്ലയിലെ ആലത്തൂരിൽ നിന്നാണ് വരുന്നത്. അച്ഛൻ, അമ്മ, പിന്നെ BS ഏട്ടൻ, ഇവരെല്ലാവരുമാണ് ഇവിടെ എത്തിച്ചത്. ബോബി ചെമ്മണ്ണൂർ സാറിനെ നേരിൽ
ബോബി ചെമ്മണ്ണൂർ സാർ, ഈ ബോബിന്ന് സാർ ഒഴിവാക്കാനാണ് ബോച്ചയാക്കിയത്. അപ്പൊ ബോബി ചെമ്മണ്ണൂർ സാർ എന്ന് വേണ്ട, ബോച്ചെ എന്ന് വിളിച്ചാൽ.
Boche സാറിനെ കാണണം.
പിന്നെയും Boche സാർ അല്ലെ, ബോബി എന്ന് വിളിച്ചാ അല്ലെ Boche എന്ന് വിളിച്ച.
ബോച്ചെയെ കാണാൻ അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. ഇന്നാണ് ആ സമയം. ദൈവത്തിന് നന്ദി പറയുന്നു. ഒപ്പം തന്നെ ജന്മം നൽകിയ മാതാപിതാക്കൾക്ക്. രണ്ട് കൈകളില്ല എന്ന് ആരും സാധ്യത, ഈ രണ്ട് കൈകൾ അച്ഛനും അമ്മയും തന്നെയാണ് ജീവിതത്തിലെ രണ്ട് കൈകൾ. അത് സർവേശ്വരനോട് നന്ദി പറയുന്നു. ഒപ്പം തന്നെ ബോച്ചയുടെ അനുഗ്രഹവും ബോച്ചയുടെ പിന്തുണയും ലഭിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. പാലക്കാട് ആലത്തൂരിൽ നിന്നാണ് വരുന്നത്. ഇപ്പോൾ നിലവിൽ ഡിഗ്രി പഠനം കഴിഞ്ഞ് ഒരു സർക്കാർ ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഒന്നും ആയിട്ടില്ല. ബോച്ചയുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാവണം, ബോച്ചയുടെ എല്ലാ പൂർണ്ണ പിന്തുണയും ഉണ്ടാവണം. ഒരു ജോലി എന്നുള്ള സ്വപ്നം ബോച്ചയിലൂടെയും സാധിക്കുമെന്ന് ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുകയാണ്. ബോച്ചയുടെ സ്നേഹത്തിനും എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിലും ഒരായിരം നന്ദി പറയുന്നു. ഒരു ജോലി എന്നുള്ള സ്വപ്നം Boche സാക്ഷാത്കരിക്കുമെന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മകൾ വരട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
പിന്നെ എന്താ സംസാരം? എന്തിനാ കൈ? രണ്ട് കൈയുള്ള ഞങ്ങളൊന്നും ഒന്നുമല്ല, നിങ്ങളുടെ മുമ്പിൽ കുമ്പിട്ടിരിക്കുന്നു. പിന്നെ എന്ത് ജോലിയാ വേണ്ടേ? എന്ത് ജോലി തരാൻ തയ്യാറാണ്. എന്ത് ജോലിയാ വേണ്ടത്?
ഒരു സർക്കാർ ജോലിയാണ് ലക്ഷ്യം. സാറ്
Boche.
ക്ഷമിക്കണം, Boche, സർക്കാർ തലത്തിൽ നല്ലൊരു ജോലി സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താനും ആഗ്രഹിക്കുന്നുണ്ട്. എന്ത് ജോലി ചെയ്യാനുള്ള ഒരു മനസ്സും ആത്മവിശ്വാസവും മനോധൈര്യവും ദൃഢനിശ്ചയവും സർവേശ്വരന്റെ കൃപ കൊണ്ടും മാതാപിതാക്കളുടെ ആത്മാർത്ഥമായ പരിശ്രമം കൊണ്ടും ഉണ്ട്. എല്ലാവരുടെയും പ്രാർത്ഥനയും പിന്തുണയും പ്രണവിനും പ്രണവിനെ പോലുള്ളവർക്കും വേണം.
പ്രണവിനെ ഞാൻ പ്രണയിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് സർക്കാർ ജോലിക്ക് ശ്രമിക്കും. ആ ജോലി കിട്ടുന്നത് വരയ്ക്കും എൻ്റെ കൂടെ ജോലി ചെയ്യാന്ന് പറഞ്ഞു. നമുക്ക് ഒരുമിച്ചാവാം കലാപരിപാടി. ഓക്കെ, വീണ്ടും ഞെട്ടിക്കുകയാണ് പ്രണവ്. കാലുകൊണ്ട് സെൽഫി എടുക്കുകയാണ്. കൈകൊണ്ട് തന്നെ എനിക്ക് മര്യാദയ്ക്ക് സെൽഫി എടുക്കാൻ അറിയില്ല. വീണ്ടും ഞാൻ ആ കാല് തൊട്ട് വന്നിക്കുന്നു. വേറെ ഇതിൽ പറഞ്ഞ ഒരു മാതൃകയാണ് അല്ലേ? ഒരു സെക്കൻഡ്. എൻ്റെ ബ്രദറിന് ഇടത്തെ കൈയില്ല ജന്മനാൽ. ഞാൻ പെട്ടെന്ന് കണ്ടപ്പോ കുറച്ച് ആയിട്ട് പോലും ഒരു വര നേരെ വരയ്ക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല. അപ്പൊ ആള് പറയാം, എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ക്ഷമിക്കണം. എന്ത് പറയാൻ.